നമ്മുടെ ഭരണഘടന എങ്ങനെ മറ്റു രാഷ്ട്രങ്ങളുടെ ഭരണഘടനയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു?
നമ്മുടെ ഭരണഘടന എല്ലാ തരത്തിലും യുണീക്കായിട്ടുള്ള ലോകത്തിലെ ഏക ഭരണഘടനയാണ്. ഏറ്റവും നീളം കൂടിയ ഭരണഘടന, ഏറ്റവും സമയമെടുത്ത് ഫ്രെയിം ചെയ്ത ഒരു ഭരണഘടന. 2 വർഷം 11 മാസം 18 ദിവസം എടുത്തിട്ടാണ് നമ്മളുടെ ഭരണഘടന നിർമ്മിച്ചത്. അന്ന് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന എല്ലാ പ്രമുഖ നേതാക്കളും അതിൽ പാർട്ടായിരുന്നു. അവര് മുഴുവൻ ജനങ്ങളിൽ നിന്നും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ ഭരണഘടന ഉണ്ടാക്കിയത്. എന്നാൽ നമ്മൾ പറയും ബ്രിട്ടീഷ് ഭരണഘടനയാണ് ഏറ്റവും പുരാതനമായിട്ടുള്ള ഭരണഘടന. പക്ഷെ അത് എഴുതപ്പെട്ടതല്ല. അതിനകത്ത് ഒരു മാഗ്നാ കാർട്ടയോ അല്ലെങ്കിൽ ബിൽ ഓഫ് റൈറ്റ്സോ ഇതുപോലുള്ള ഒന്നോ രണ്ടോ സംഭവങ്ങളും ബാക്കിയെല്ലാം അവരുടെ എഴുതപ്പെടാത്ത, അവർക്ക് ആവശ്യമുള്ള രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ഭരണഘടനയാണ്. അപ്പോഴേ നമ്മുടേത് അങ്ങനെയല്ല. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളിലും എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, ഇതിന്റെ എല്ലാ ഫങ്ഷൻസും അതിന്റെ എല്ലാം എന്ത് എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണമെന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഭരണഘടനയാണ്. അതുപോലെ അമേരിക്കൻ ഭരണഘടന എന്ന് പറയുന്ന 1789-ലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതില് അന്ന് പറയുന്നത് ഏകദേശം ഒരു 35 പേരോ 55 പേരുണ്ടായിരുന്നു. അതിൽ 35 പേര് മാത്രമേ അതിൽ ഒപ്പിട്ടിട്ടുള്ളൂ. കാരണം അന്ന് അടിമ വ്യവസ്ഥയൊക്കെ നിലനിൽക്കുന്ന ഒരു കാലത്തുണ്ടാക്കിയ ഒരു ഭരണഘടന, അവർക്ക് വേണ്ടി അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഭരണഘടന ആണ് അത്. വെറും 7 ആർട്ടിക്കിൾ മാത്രമുള്ള ഒരു ഭരണഘടനയാണ് ഈ അമേരിക്കൻ ഭരണഘടന. നമ്മുടെ 395 ആർട്ടിക്കിളുള്ള ഒരു ഭരണഘടനയാണ്. അതായത് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ ഭരണം എങ്ങനെ നിർവഹിക്കണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഭരണഘടന. അതുകൊണ്ട് ഇതെല്ലാം കൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു സംവിധാനമാണ്, ഭരണഘടനാ സംവിധാനമാണ് നമ്മൾക്കുള്ളത്.
ഭരണഘടന ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊന്ന് ചുരുക്കി വിശദമാക്കാൻ കഴിയുമോ?
അതായത് ഞാൻ ഉണ്ണി സാറിനോട് ആദ്യമേ പറഞ്ഞല്ലോ, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് ഏകദേശം 2 വർഷം 11 മാസം 18 ദിവസം എടുത്ത് നിർമ്മിച്ച ഒരു ഭരണഘടനയാണ്. ഇതില് ഏകദേശം 165 ദിവസം അവർ സമ്മേളിച്ചു. 11 സമ്മേളനങ്ങൾ ഉണ്ടായിരുന്നു. ഈ 165 ദിവസം അവര് ചർച്ച ചെയ്തിട്ടാണ് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത്. നമ്മുടെ ഭരണഘടനയിൽ 289 പേരുണ്ടായിരുന്നു. 289 എന്ന് പറയുമ്പോൾ 229 പേര് നമ്മുടെ പ്രോവിൻസസിൽ നിന്നും, അതുപോലെ ബാക്കി 70 പേര് നമ്മുടേതായിട്ടുള്ള പ്രിൻസിലി സ്റ്റേറ്റ്സിന്റെയും റെപ്രസെന്റേറ്റീവ്സ് ആയിരുന്നു. പക്ഷെ ഈ റെപ്രസെന്റേറ്റീവ്സ് എല്ലാം തന്നെ അന്ന് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്ന ഇന്റലക്ച്വൽസും അതുപോലെ ഫാമേഴ്സ് റെപ്രസെന്റേറ്റീവ്സും പീപ്പിൾ റെപ്രസെന്റേറ്റീവ്സും റിലീജിയസ് റെപ്രസെന്റേറ്റീവ്സും മൈനോറിറ്റി റെപ്രസെന്റേറ്റീവ്സുമായിട്ടുള്ള എല്ലാ ആൾക്കാരും ഉൾപ്പെട്ട ഒരു സംവിധാനമായിരുന്നു. അതില് 8 മാസം നമ്മുടെ ജനങ്ങൾക്ക് അത് ഡിസ്കസ് ചെയ്യാൻ, അതായത് അവരിൽ നിന്നും അഭിപ്രായം ആരാഞ്ഞു, അത് ഡിസ്കസ് ചെയ്ത് അവര് ഏതെന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് നമ്മുടെ ഭരണഘടനയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണമോ അത് മുഴുവൻ നമ്മുടെ ആ ഭരണഘടനാ നിർമ്മാതാക്കൾ ജനങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ട് അതെല്ലാം അവര് കമ്പൈൽ ചെയ്തു. ഒരു BN Rao എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ അഡ്വൈസർ ഉണ്ടായിരുന്നു. ഇദ്ദേഹമായിരുന്നു ഇത് ആദ്യം ഇതെല്ലാം കമ്പൈൽ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ വരുന്നത്. അതായത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന ഡോക്ടർ അംബേദ്കർ ഒരു 7 അംഗ സമിതിയുടെ ചെയർമാനായിരുന്നു. ഈ 7 അംഗ സമിതിയാണ് ഇതിന്റെ എല്ലാ വശങ്ങളും ആദ്യം മുതൽ അവസാനം വരെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ എല്ലാവിധ നിർദ്ദേശങ്ങളും അവർ പരിഗണിച്ചു. അതുപോലെ തന്നെ ലോകത്തിലുള്ള എല്ലാ നല്ല ഭരണഘടനകളിലും എന്തെല്ലാം നല്ല അംശങ്ങളുണ്ടോ അത് മുഴുവൻ നമ്മൾ സ്വാംശീകരിച്ചു എന്ന് കരുതി നമ്മൾ അവരിൽ നിന്ന് കോപ്പി അടിച്ചൊന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ കണ്ടീഷൻസിന് എങ്ങനെ വേണമോ അതേ രീതിയിൽ നമ്മൾ മോൾഡ് ചെയ്ത് നമ്മളുടേതായ നമ്മുടെ ഭരണഘടന നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തു. അതാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷത. അതുകൊണ്ടാണ് അക്കാലഘട്ടത്തിൽ ഉണ്ടായുള്ള ഭരണഘടനകളെല്ലാം പരാജയപ്പെട്ടു. പക്ഷെ നമ്മുടെ ഭരണഘടന ഇന്നും അത്യുജ്വല ശക്തിയോടുകൂടി ഇന്നും അത് ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുന്നതിന്റെ പ്രധാന കാര്യം ഒരു സർവജന പങ്കാളിത്തം. അന്ന് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്ന എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ആ ഭരണഘടന നിർമ്മിക്കുന്നതിൽ ഉണ്ടായിരുന്നു.
നമ്മുടെ ഭരണഘടനയുടെ എടുത്തു പറയത്തക്ക സവിശേഷതകൾ എന്തെല്ലാമെന്ന് ചുരുക്കി വിശദമാക്കാൻ കഴിയുമോ?
നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ പ്രിയാമ്പിളാണ്. യഥാർത്ഥത്തിൽ ആ പ്രിയാമ്പിളിൽ തന്നെ പറയുന്നുണ്ട് നമ്മുടെ ഇക്വാളിറ്റി, ലിബർട്ടി, ഫ്രട്ടേണിറ്റി, ഈ കാര്യങ്ങൾ മുഴുവൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ഭരണഘടനയാണ്. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഭരണഘടന നിർമ്മിച്ചത്. മുൻപൊക്കെ അവര് രാജാക്കന്മാർക്കും അല്ലെങ്കിൽ രാജഹിതങ്ങൾക്കും അല്ലെങ്കിൽ സ്ഥാപിത താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഭരണഘടനയാണ് പല രാഷ്ട്രങ്ങളും ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ നമ്മൾ ഭരണഘടന ഉണ്ടാക്കിയത് നമ്മൾക്ക് വേണ്ടിയാണ്. അതില് റിപ്പബ്ലിക്കൻ ഫോം ഓഫ് ഗവൺമെന്റ്, ഒരു കാരണവശാലും ഒരു രാജാവ് ഇവിടെ വരാൻ പാടില്ല. കാരണം അന്ന് ഭരണഘടന ഉണ്ടാക്കുന്ന കാലത്ത് നമുക്ക് ഏകദേശം 560-ൽ പരം പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം നിർത്തലാക്കിയിട്ട് അതായത് മനുഷ്യൻ അല്ലെങ്കിൽ സിറ്റിസൺ ആണ്, പൗരനാണ് ഇതിന്റെ മേധാവി എന്ന് സ്ഥാപിക്കുന്ന ഒരു ഭരണഘടനയാണ് നമ്മൾ നിർമ്മിച്ചത്. Republican form of government, democratic form of government, ഡെമോക്രസിയാണ് നമ്മുടെ ബേസിക് തിങ്സ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഫെഡറലിസം ഉണ്ട്, സെന്റർ ഉണ്ട്, സ്റ്റേറ്റ്സ് ഉണ്ട്. ഇതിൽ സ്റ്റേറ്റ്സും യുണീക്കാണ്, ഓരോ സ്റ്റേറ്റിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. നമ്മളുടെ പ്ലൂറലിസം, അതായത് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പോലെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളും സംസ്കാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഭരണഘടന. ഈ ഭരണഘടന വേറൊരു പ്രത്യേകത, ഈ ഒറ്റ ഭരണഘടനയിൽ തന്നെ നമ്മുടെ സെൻട്രലിന്റെയും സ്റ്റേറ്റിന്റെയും എല്ലാ അധികാരങ്ങളും ഇതിൽ തന്നെ നിർവചിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴാ ഒരു അമേരിക്കൻ ഭരണഘടന എടുത്താൽ അമേരിക്കയുടെ സെൻട്രൽ ഗവൺമെന്റിന് ഒരു 7 ആർട്ടിക്കിളുള്ള ഭരണഘടന. എന്നാൽ അവിടെ ഓരോരോ സ്റ്റേറ്റുകൾക്കും അവരുടേതായിട്ടുള്ള, ഇപ്പം ന്യൂയോർക്ക് ആയിക്കോട്ടെ, കാലിഫോർണിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ന്യൂജേഴ്സി ആയിക്കോട്ടെ, ഇവർക്കെല്ലാം അവരുടേതായ ഭരണഘടനകളും അവരുടേതായ രൂപങ്ങളും ഭാവങ്ങളും ആ ഭരണഘടനയിലുണ്ട്. നമ്മൾക്ക് അങ്ങനെയല്ല. നമ്മുടെ ഭരണഘടന ഏറ്റവും എല്ലാവർക്കും യുണീക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ തക്ക രീതിയിൽ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നീട് അതിനകത്ത് മറ്റൊരു കാര്യം വരുന്നത് നമ്മുടെ പാർലമെന്ററി ഡെമോക്രസി. അതായത് നമുക്ക് ബൈക്യാമറലിസമാണ്, രണ്ട് സഭകളുണ്ട്, നമുക്ക് ലോക്സഭയും രാജ്യസഭയുണ്ട്. വലിയ സംസ്ഥാനങ്ങൾക്ക് നമുക്ക് അതായത് ലെജിസ്ലേറ്റീവ് അസംബ്ലിയും ലെജിസ്ലേറ്റീവ് കൗൺസിലും ഉണ്ട്. അങ്ങനെ ഒരു പാർലമെന്ററി സംവിധാനമാണ് നമ്മുടെ ബേസിക് സ്ട്രക്ചർ ആയിട്ടുള്ള നമ്മുടെ ഭരണഘടനയുടെ. പിന്നീട് നമുക്ക് ഭരണഘടനയിൽ പറയാൻ കഴിയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇത് നമ്മുടെ പ്രധാനമായ നമ്മുടെ ഭരണഘടനയിൽ എൻഷ്രൈൻ ചെയ്തിട്ടുള്ള ഒരു ആസ്പെക്ട് ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇതൊരിക്കലും നമ്മൾ അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഇന്ത്യ ഇന്ന് ഇത്രയും വിപുലമായിട്ട് വികസിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ directive principles of state policy, നമ്മുടെ പൗരന്മാർക്ക് ഡ്യൂട്ടി ഉണ്ട് എന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജനത്തിനോട് ഗവൺമെന്റിനൊരു ഡ്യൂട്ടി ഉണ്ടെന്ന് കാണിക്കുന്ന ഒരു സംവിധാനമാണ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്. എന്തൊക്കെയാണ് ഡയറക്ഷൻസ്, എന്തൊക്കെ ആണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അതുപോലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അത് പിന്നീട് അമെൻഡ് ചെയ്ത് ചേർത്തതാണെങ്കിൽ പോലും ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മുടെ ഭരണഘടനയുടെ ഇതെല്ലാം ആണ് നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകളാണെന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. വീണ്ടും ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി. ആ ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറി ആണ് നമ്മൾക്ക് ഇന്ന് അറിയാം, ഏത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷൻസ് വളരെ വലുതായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ ഭരണഘടനയെ കോർത്തിണക്കി ഒന്നിച്ചു കൂട്ടി അല്ലെങ്കിൽ ഒരു അധികാര കേന്ദ്രമാക്കി മാറ്റുന്നത് മറ്റൊന്നുമല്ല, ഭരണഘടനയാണ്. അതായത് ജുഡീഷ്യറി അല്ല, എക്സിക്യൂട്ടീവ് അല്ല, പാർലമെന്റ് അല്ല, ഭരണഘടനയാണ് സുപ്രീം. ഇതാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകതകൾ.
നമ്മുടെ ഭരണഘടനയുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയായിരുന്നു?
അതായത് നമ്മുടെ ഭരണഘടന നിർമ്മിക്കുന്ന കാലം, അതായത് നമ്മൾക്കെല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യം കിട്ടുന്ന ആ സമയത്താണ് നമ്മുടെ ഭരണഘടന നിർമ്മിക്കുന്നത്. അന്ന് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് വളരെയധികം പ്രിൻസ്ലി സ്റ്റേറ്റ്സ് ആയിരുന്നു ഡോമിനേറ്റ് ചെയ്തിരുന്നത്. എല്ലാ കാര്യങ്ങളിലും അവരുടേതായ താല്പര്യങ്ങളായിരുന്നു സംരക്ഷിച്ചു പോരുന്നത്. അപ്പോൾ അവരൊരു വലിയ ഒരു സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിരുന്നു പ്രിൻസ്ലി സ്റ്റേറ്റ്സ്. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പാർട്ട് സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങളായിരുന്നു. അപ്പോൾ ജനങ്ങളെ മുൻനിർത്തിയാണ് നമ്മുടെ ഭരണഘടന നിർമ്മിച്ചത്. അതിലുമുപരി പല പല ഗോത്രവർഗങ്ങൾ, ഈ ഗോത്രവർഗങ്ങൾക്ക് ട്രൈബൽ ഏരിയാസ് എന്നൊക്കെ നമുക്ക് പറയാം. ഇവർക്കെല്ലാം പ്രാതിനിധ്യവും അവരുടെ എല്ലാം സംസ്കാരവും അവരുടെ എല്ലാ അധികാരങ്ങളും സംരക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഇന്നും നിലനിൽക്കുന്നത്.
അതുപോലെ തന്നെ മറ്റ് മൈനോറിറ്റീസ്. അപ്പോൾ ചിലരൊക്കെ പലപ്പോഴും പറയാം, ഒരു എന്താ പറയാ, നമ്മൾ സെക്യുലറിസം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പല രീതിയിലും നമ്മൾ ഭരണഘടന ഓവർഡു ചെയ്തു എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ മൈനോറിറ്റീസിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഭരണഘടനയിൽ അവർക്ക് അവരുടേതായ സംസ്കാരവും അവർക്കുടേതായ മതവും അല്ലെങ്കിൽ അവരുടേതായ കൾച്ചറും അവരുടേതായ സ്ക്രിപ്റ്റേഴ്സും അവരുടേതായ എന്താ പറയാ എല്ലാം തന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മുടെ ഭരണഘടന അവകാശം നൽകുന്നു. ഇവരൊക്കെയായിരുന്നു എന്നുള്ള, അതായത് religious minorities, linguistic minorities, tribal areas, പിന്നെ നമ്മുടെ Indian population as a whole, princely states, അതുപോലെ തന്നെ നമ്മുടെ പല പല എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടായിരുന്നു, അന്നും എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനകത്ത് എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോൾ, നമ്മുടെ അന്ന് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു main stake holder, no doubt. അതുപോലെ തന്നെ അന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ സ്വയം സേവക് ഉണ്ടായിരുന്നു. ഇതുപോലെ എല്ലാവിധ സ്റ്റേക്ക് ഹോൾഡേഴ്സും നമ്മുടെ ഭരണഘടന നിർമ്മിക്കുന്നതിൽ ഭാഗഭാക്ക് ആയി. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന ഇന്നും വിജയിച്ച് നിൽക്കുന്നത്.
നമ്മുടെ ഭരണഘടനയുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഒന്ന് വിശദമാക്കാൻ കഴിയുമോ?
നമ്മുടെ ഭരണഘടനയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതൊരു റിട്ടൺ Constitution ആണെന്നുള്ളതാണ്. അതിനകത്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സിന് യാതൊരു ചാൻസും എങ്ങുമില്ല. പിന്നീട് മറ്റൊന്നുള്ളത് ഇതിന്റെ സവിശേഷത, നമ്മുടെ ഭരണഘടന അതായത് എക്സിക്യൂട്ടീവിനോ ലെജിസ്ലേച്ചറിനോ ജുഡീഷ്യറിക്കോ പ്രാധാന്യം കൊടുക്കാതെ എല്ലാത്തിനും ഈക്വലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഒന്ന് മറ്റൊന്നിനെ ഓവർ റൂൾ ചെയ്യാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഭരണഘടനയിലെ. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഒരാൾക്ക് മറ്റൊരാളെ ഡോമിനേറ്റ് ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ മറ്റൊന്ന് പറയുന്നത്, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്സിന്റെ അല്ലെങ്കിൽ വക്കീലന്മാരുടെ ഒരു ഫീൽഡാണ്. കാരണം അവർക്ക് ഏത് രീതിയിലും ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാം. നമ്മുടെ ഇന്ത്യൻ സിസ്റ്റത്തിൽ നമ്മൾക്കറിയാം, കോടിക്കണക്കിന് കേസുകളാണ് നമ്മുടെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം നമ്മുടെ ഭരണഘടനയിലും അതിന്റെ മറ്റു റൂൾസും റെഗുലേഷൻസും ഇന്റർപ്രറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബുദ്ധിമുട്ടുകളാണ്. അഥവാ ഇന്റർപ്രറ്റ് ചെയ്താലും അത് വീണ്ടും അപ്പീൽ പോകും, വീണ്ടും അപ്പീൽ പോകും, ഹൈക്കോടതി, സുപ്രീം കോടതി, ഇങ്ങനെ നിരന്തരമായി. ഇതെല്ലാം നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയുക ഡെഫിഷ്യൻസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പറയാം. പക്ഷെ അതിന് അഡ്വാൻറ്റേജസ് ആയിട്ടാണ് എല്ലാവരും മറ്റു പലരും അതിനെ എടുക്കുന്നത്. കാരണം നമ്മുടെ പൗരന്റെയും പൗര സ്വാതന്ത്ര്യങ്ങളെയും എങ്ങും ഹനിക്കപ്പെടുന്നില്ല, ഒരുപക്ഷെ പലയിടത്തും ഡിലേ ഉണ്ടായെങ്കിൽ പോലും. മറ്റൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നമ്മുടെ പറയപ്പെടുന്നത് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് 1935 ബ്രിട്ടീഷുകാർ അവരെ നമ്മളെ ഭരിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ഭരണഘടനയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം നമ്മുടെ ഭരണഘടനയിലും നിലനിർത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് എത്രമാത്രം അത് ആ ഒരു വിമർശനം എത്രമാത്രം നല്ലതാണ് എന്നുള്ളത് നമ്മൾക്ക് ചർച്ച ചെയ്ത് തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. എങ്കിൽ പോലും ഒരു പരിധി വരെ അത് സത്യവുമാണ്. പിന്നീട് മറ്റൊന്ന് പറയപ്പെടുന്ന അന്ന് ഉണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ താല്പര്യങ്ങൾ പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഭരണഘടനയായിരുന്നു അന്ന് നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇതിലൊന്നും ഇതൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ ഭരണഘടന ഇതെല്ലാം ഉപരി വളരെ വ്യക്തമായിട്ട് പൗരസ്വാതന്ത്ര്യവും നമ്മൾക്ക് വേണ്ടി നമ്മളുണ്ടാക്കിയ, നമ്മളെ ഭരിക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു ഭരണഘടനയായി വളരെ അത് ഉജ്ജ്വലമായി തന്നെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം.
അഞ്ചൽ സെൻറ്റ് ജോൺസ് കോളേജിലും തിരുവനന്തപുരത്ത് കാര്യവട്ടം കാമ്പസിലും എൻ്റെ സഹപാഠിയും എൻ്റെ നാട്ടുകാരനും അടുത്ത സുഹൃത്തുമായ ശ്രീ സ്വരാബ്ജി അടുത്ത കാലത്താണ് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രാജ്യസഭാ സെക്രട്ടേറിയറ്റിൽ ജോയിൻറ്റ് സെക്രട്ടറി പദവിയിൽ നിന്ന് വിരമിച്ചത്. അദ്ദേഹവുമായി ഇത്രയും സമയം നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് അല്പം ചില വിവരങ്ങൾ സംസാരിക്കുവാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷം. നന്ദി sir.
Thank you. Thank you.